പ്രേക്ഷകരോട് പടം കണ്ടിറങ്ങിയപ്പോൾ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും പറഞ്ഞ പോലെ ഷാജി കൈലാസ് സർ മൂവിയിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യവും സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ വലിയൊരു ത്രൂ ഔട്ട് അല്ലെങ്കിൽ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് അതും ഭാവനേച്ചിയുടെ കൂടെ, പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ് അതിലുണ്ട്, അഭിനയിക്കുന്നുണ്ട്. അപ്പം അങ്ങനൊരു കുറേ സ്പെഷ്യൽ കാര്യങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. അപ്പം വലിയ സന്തോഷം. പിന്നെ ഒത്തിരി പൊളിറ്റിക്കലി കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് പോലും ഇത് നടന്നൊരു സംഭവമാണ്, വീപ്പ കേസ് കേട്ടിട്ടുണ്ടാവാം, നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് നടന്നൊരു സംഭവത്തിൻ്റെ ഒരു എലമെൻറ്റ് നമ്മൾ ഈ സിനിമയ്ക്കകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ നടന്ന റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തൊരു സിനിമ ചെയ്യുന്നു. പിന്നെ ഒത്തിരി ഇപ്പം ഈ അടുത്ത് തന്നെ നമ്മൾ കണ്ട കൊൽക്കത്തയിലൊക്കെ ഉണ്ടായ ഓരോ ന്യൂസ്, മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളൊക്കെ എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു. സ്റ്റിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോഴും 2024-ൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കണക്ട് ചെയ്ത് ഇപ്പോൾ ഒരു സിനിമയിൽ കാണാൻ കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ആളുകൾക്കുള്ളൊരു മെസ്സേജും കുറേ കാര്യങ്ങളും കൂടി ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ വളരെ സന്തോഷം അങ്ങനൊരു സിനിമ ഇപ്പോൾ റിലീസായതിലും എല്ലാവരും ഇപ്പോൾ കണ്ട് നല്ല അഭിപ്രായം പറയുന്നതിലൊക്കെ സന്തോഷം. ഇനി ബാക്കി എല്ലാവരും കണ്ട അഭിപ്രായം പറയാം. Thank you.
അപ്പൊ ഇങ്ങനൊരു
എങ്ങനെയുണ്ടായിരുന്നു മോർച്ചറിയിൽ കയറിയിട്ട്?
മോർച്ചറി ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു. മോർച്ചറിയും പിന്നെ എല്ലാം അതിൽ അഭിനയിച്ച ഓരോ സീക്വൻസും വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇങ്ങനൊരു സ്റ്റോറി വന്നപ്പോൾ അതിനെങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്? അതായത്
ഓഫ് കോഴ്സ് ഇത് ഷാജി കൈലാസ് സാർ മൂവി എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ സന്തോഷം തരുന്നൊരു കാര്യം.
അല്ല, അതായത്
സാറിൻ്റെ മൂവിയിൽ അങ്ങനെ വർക്ക് ചെയ്യുന്നതാണ് വലിയ കാര്യം. അപ്പോൾ അതിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് പെർഫോമൻസിന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ത്രൂ ഔട്ട് വരുന്ന ഒരു കഥാപാത്രം തരാന്ന് പറയുന്നത് അതിലേറെ വലിയ ബ്ലെസ്സിങ് ആണ്. സോ അത് നോക്കിയാണ് ചെയ്തത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചർച്ച ചെയ്യുന്നു, പൊളിറ്റിക്കലായിട്ടുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പോർട്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം.
അപ്പൊ ഇങ്ങനൊരു സാധനം ഈ കാലഘട്ടത്തിൽ, അതായത് ഈ ജനറേഷനിലെ കുട്ടികളിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം ഏറ്റെടുക്കുമെന്ന് തോന്നുന്നുണ്ട്?
Thank you. ഈ ജനറേഷൻ എന്നുള്ളതല്ല, ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും, എനിക്കതാ ഞാൻ നേരത്തെ പറഞ്ഞ പല കേസസ് ഇപ്പം കൊൽക്കത്തയിലൊക്കെ ഉണ്ടായ കേസ് പറയുമ്പോൾ നമ്മൾ വിചാരം ഇതൊന്നും ഇനി നടക്കില്ല എന്ന് വിചാരിച്ച കാലഘട്ടമാണ്. എന്നിട്ട് പോലും ഈ അടുത്ത് അങ്ങനെ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഉണ്ടായി. അപ്പോൾ സിനിമയ്ക്കകത്തും നമ്മൾ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതൊരിക്കലും ഒരു ക്ലീശ കാര്യമല്ല, ഇപ്പോഴും നടക്കുന്ന കാര്യം തന്നെയാണ്. അത് നമ്മൾ ഇനിയും സിനിമയിലൂടെ ഇനിയും കാണിച്ചുകൊണ്ടിരിക്കും അത്തരം റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ. സോ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ഇതിനെ കാണുന്നത്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.